അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ലൈവൊന്നും അധികം നടത്താറില്ല, അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവായിരിക്കും എന്ന് എനിക്കറിയാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ കമൻ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. നമ്മളിന്ന് പറയുവാനായിട്ട് പോകുന്നത് ഇമോഷണൽ ഇൻ്റലിജൻസിന് ദാമ്പത്യത്തിലുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ആദ്യമായിട്ട് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. മറ്റൊരാളുടെ വികാരത്തെയും നമ്മുടെ വികാരത്തെയും അല്ലെങ്കിൽ നമ്മളുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനോടൊപ്പം നമ്മുടെ പങ്കാളി അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, ആ വ്യക്തി എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി പെരുമാറുന്നതിനെയാണ് നമ്മൾ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അല്ലെ, പലർക്കും ക്ഷിപ്രകോപികളായിട്ടുള്ള പങ്കാളികളെ, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ചാടിക്കടിക്കുന്ന, നമ്മളെ ഒരിക്കലും മനസ്സിലാക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാത്ത, അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാത്ത, മാക്സിമം ഹരാസ് ചെയ്യുന്ന പങ്കാളികളെ ലഭിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ വന്നു പെട്ടാൽ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുക, നമുക്ക് കുഴപ്പം കൂടാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ ബുദ്ധിയെ കൃത്യമായിട്ട് ഉപയോഗിക്കണം. അതാണ് ഇമോഷണൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം ലൈംഗിക ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇപ്പോൾ സ്ത്രീകളുടെ ആണെങ്കിലും പുരുഷന്മാരുടെ ആണെങ്കിലും ഈ വിവാഹമൊക്കെ കഴിഞ്ഞ ആദ്യ കാലങ്ങളിലൊക്കെ എല്ലാവർക്കും പങ്കാളിയെ വിഷമിപ്പിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെയൊരു നല്ലൊരു പേരെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇല്ലെങ്കിൽ ഒരു കൃത്രിമമായിട്ട് ഒരു പൊയ്മുഖം നമ്മൾ നമ്മുടെ പങ്കാളികളുടെയൊക്കെ മുന്നിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്നുണ്ടാവും, വിജയിക്കുന്നുണ്ടാവും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസങ്ങൾ കഴിയുമ്പോൾ അവനവൻ്റെ ഒറിജിനൽ സ്വഭാവം പുറത്തേക്ക് വരും. അതോടുകൂടി പലപ്പോഴും ഒന്നുകിൽ പ്രശ്നമാകും. ഇതേപോലെയുള്ള ചില സാഹചര്യങ്ങളാണ് ഈ പങ്കാളികൾ. നമ്മളെപ്പോഴും പറയും, വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷൻ തൻ്റെ ഭാര്യയ്ക്കാണോ മാതാപിതാക്കൾക്കാണോ കുടുംബാംഗങ്ങൾക്കാണോ പ്രാധാന്യം നൽകേണ്ടതെന്നൊരു ചോദ്യം വരും. അപ്പോൾ ഇമോഷണൽ ഇന്റലിജൻസ് വേണ്ട വിധം ഉപയോഗിക്കാൻ അറിയില്ലാത്ത ഒരാളെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ, ഭർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും വീട്ടുകാരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ട് ഭാര്യയാണ് 100% ശരിയെന്നറിയാമെങ്കിലും പൊട്ടം കളിക്കും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ട സപ്പോർട്ട് നൽകാതിരിക്കുക. അമ്മയും പെങ്ങന്മാരും വീട്ടുകാരും പറയുന്നത് കേട്ട് അവരുടെ ഇഷ്ടത്തിന് തുള്ളിക്കൊണ്ട് നിൽക്കുക. അവരാണ് ശരിയെന്ന്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ നല്ലവരാണ്, നീയാണ് പ്രശ്നക്കാരി, നീയാണ് കുറ്റം, നീ വന്നപ്പോൾ എനിക്കൊരു സ്വസ്ഥതയുമില്ല, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ നടത്തുകയും വരുന്ന സ്ത്രീയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒന്നുമല്ലാതാക്കി തീർക്കുന്ന ചില പ്രവണതയുള്ള ധാരാളം പുരുഷന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ജോർജ് മാത്യു, നിബിൻ തോമസ്, ഹായ് ചേച്ചി. അപ്പോൾ ഇത്തരക്കാരായിട്ടുള്ള പുരുഷന്മാർക്ക് ചെയ്യേണ്ട, അതായത് ഇമോഷണൽ ഇന്റലിജൻസിൻ്റെ ഒരു പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്കൊക്കെ ബുദ്ധി മാത്രമേ കാണുള്ളൂ, ഇല്ലെങ്കിൽ ഏത് കാര്യം എങ്ങനെ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അടിസ്ഥാനപരമായിട്ട് യാതൊരു ഐഡിയയും ഇല്ലാത്ത ചില വ്യക്തികൾ പുരുഷനായാലും സ്ത്രീയായാലും വിവാഹം കഴിക്കാറുണ്ട്. അപ്പോൾ അത്തരക്കാരുടെയൊക്കെ കൂട്ടത്തിൽ പങ്കാളികളായിട്ട് വന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് ഈ വിവാഹ ജീവിതത്തിലെ ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്ന അഡ്ജസ്റ്റ്മെൻറ്റ്. ഇല്ലെങ്കിൽ നമുക്ക് പറ്റാത്തൊരു സാഹചര്യത്തിൽ വന്നു പെട്ടാൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്ത് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. എൻ്റെ ഇതാ എന്നെ കുടിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം സെൽഫ് അവയർനെസ്. അതായത് നമുക്ക് വേണ്ടുന്ന ഒരു കാര്യം നമ്മളെന്താണ് എന്ന്, നമ്മുടെ ശക്തി, നമ്മുടെ ദൗർബല്യം, നമ്മുടെ പ്ലസ് പോയിന്റ്, നമ്മുടെ മൈനസ് പോയിന്റ്. അതായത് നമ്മളെക്കുറിച്ച് യഥാർത്ഥത്തിൽ എന്താണ്, നിങ്ങൾ എന്താണ് അല്ലെങ്കിൽ ഞാൻ എന്താണ് എന്ന് കൃത്യമായിട്ടുള്ള ഒരു ബോധം അല്ലെങ്കിൽ ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. ഇത് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ രണ്ടാമത്തെ ഘടകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അടുത്തത്, ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് മോട്ടിവേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്? മറ്റുള്ളവരെ ഉദ്ബോധിപ്പിക്കുക, അങ്ങനെയല്ല നമ്മൾ എടുക്കേണ്ടത്. എന്ത് കാര്യങ്ങൾ വന്നാലും സ്വയം മോട്ടിവേറ്റ് ആകുക. അതായത് അവനവന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതെങ്ങനെ സോൾവ് ചെയ്യണമെന്ന് പഠിക്കുക, അവനവൻ്റെ ലക്ഷ്യത്തിൽ കൃത്യമായിട്ട് മൈൻഡ് ഫോക്കസ് ചെയ്യുക, സ്വയം മോട്ടിവേറ്റ് ചെയ്യുക, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമ്മൾ അതിന് വേണ്ടുന്ന സ്ട്രാറ്റജി അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സ്വയം തീരുമാനിക്കുകയും ആ ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കുകയും ചെയ്യുക. ഇതാണ് പറയുന്നത് നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം എന്നുള്ളത്. ഇതും ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ബ്ലൗസ് ബാക്ക് കണ്ടാൽ പ്രോബ്ലം ഉണ്ടോ? ബ്ലൗസിൻ്റെ ബാക്കോ ഫ്രണ്ടോ കണ്ടാൽ ഒരു പ്രോബ്ലം ഇല്ല. ഇതാണ് why are you, ഏത് സാഹചര്യത്തിൽ എങ്ങനെ സംസാരിക്കണമെന്നുള്ള ഒരു കഴിവ്, അറിവ്, ഇതിനെയൊക്കെയാണ് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ട് പെടുത്തുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എമ്പതി എന്ന് പറയും. സിമ്പതി നമുക്ക് ഒത്തിരി ആളുകളോട് സഹാനുഭൂതി തോന്നാറുണ്ടല്ലേ മറ്റൊരാളുടെ അവസ്ഥ നോക്കുമ്പോൾ. പക്ഷേ ഈ സിമ്പതി എന്ന് പറയുന്നത് വെറുതെ ഒരു തോന്നൽ മാത്രമാണ്. ഒരു സഹതാപം വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരാളുടെ പ്രശ്നം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൽ ഇടപെടാനുള്ള ഒരു കഴിവും അവർക്ക് വേണ്ടുന്ന സഹായം നൽകുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന തരത്തിൽ ചിന്തിക്കാനുള്ള ഒരു കഴിവിനാണ് നമ്മൾ എമ്പതി എന്ന് പറയുന്നത്. അപ്പം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, ചിലപ്പോൾ കുടുംബങ്ങളിൽ രോഗം ബാധിച്ച ചില വ്യക്തികളാണ്, ചിലപ്പോൾ നമ്മളെപ്പോലെ ബുദ്ധിയില്ലാത്ത ചില വ്യക്തികൾ കാണും. അതുപോലെ പലപ്പോഴും സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് അല്ലേ, നാത്തൂമാർ പ്രശ്നം അല്ലെങ്കിൽ അമ്മായിമ്മ പോര്. ഇതൊക്കെ വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ആരാണ്, അവരെ ഏതൊക്കെ തരത്തിൽ പെരുമാറാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് അവരെ കൈകാര്യം ചെയ്യുക. ഒഴിവാകേണ്ട സാഹചര്യങ്ങളിലൊക്കെ ബുദ്ധിപൂർവ്വം പ്രതികരിക്കാതെ ഒഴിവാകുക. ഇതൊക്കെ ഈ ഇമോഷണൽ ഇന്റലിജൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. പിന്നെ ചിലവരൊക്കെ തമാശയായിട്ട് പറയുമല്ലേ, പണ്ടൊക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കാം, എന്താണ്, മകൻ ചത്താലും വേണ്ടൂല, മരുമകളൊന്ന് കരഞ്ഞ് കണ്ടാൽ മതി, ആങ്ങളെ ചത്താലും കുഴപ്പമില്ല, നാത്തൂൻ്റെ കണ്ണൂര് കണ്ടാൽ മതി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സമീപനങ്ങളൊക്കെ പല കുടുംബങ്ങളിലും പല സാഹചര്യങ്ങളിലും ഉയർന്നു വരാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവരുടെ ലക്ഷ്യം എന്താണ്, നമ്മൾ കരയണമെന്നാണോ, നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുതെന്നാണോ, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരെയൊക്കെ നേരിടാൻ വളരെ എളുപ്പമാണ്. അവരുടെ ലക്ഷ്യം എന്താണോ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുക. നിങ്ങൾ വേദനിക്കണമെന്ന് മറ്റൊരാളെ നിർബന്ധമായിട്ട് ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ വേദനിക്കാതിരിക്കാൻ സ്വയം ശ്രമിക്കുക. നിങ്ങളുടെ കണ്ണീര് മറ്റൊരാൾക്ക് ആനന്ദം നൽകുന്നുണ്ട് എങ്കിൽ നിങ്ങളെ കരയാതിരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വയം കണ്ടെത്തുക, അതിനനുസരിച്ച് പരിശ്രമിക്കുക. ഇത് മാത്രമേ ഇത്തരക്കാരെയൊക്കെ നേരിടാനുള്ള വഴികൾ മാത്രം. അപ്പം ഈ ചാണക്യൻ്റെ ചില സംഹിതകളെക്കുറിച്ച് അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ സോഷ്യൽ സ്കില്ല്, അതായത് റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ സമൂഹമായിട്ട് ഇടപഴകാനുള്ള ഒരു കഴിവ്, സഹകരണ മനോഭാവം, നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ നിലനിർത്തുക. എല്ലാ ബന്ധവും വ്യക്തി ജീവിതത്തിന് ആവശ്യമുണ്ടോ ഇല്ല എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുക. നോ പറയേണ്ടിടത്ത് നോ പറയാനുള്ള ഒരു ആർജവം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ചിന്തിക്കും, നമ്മൾ പരിചയപ്പെടുന്ന എല്ലാ ആളുകളും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ ആളുകളും നമ്മളെക്കുറിച്ച് നല്ലത് പറയണം, അതുകൊണ്ട് ഒത്തിരി സാക്രിഫൈസ് ചെയ്യണം. അതൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മുടേതായ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായാൽ മതി. അല്ലാണ്ട് വഴിയാ പോണ അനാവശ്യപ്പെട്ട എല്ലാവരെയും പ്രസാദിപ്പിച്ച് എല്ലാവരുടെയും നല്ല കുട്ടിയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ആർക്കും ഒരിക്കലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുകയില്ല. അതിനു വേണ്ടിയിട്ട് ആരും പരിശ്രമിക്കുകയും ചെയ്യണ്ട. അപ്പോൾ നല്ല ബന്ധങ്ങൾ, നിങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്ന, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന അത്തരത്തിലുള്ള ബന്ധങ്ങളും വ്യക്തികളും മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഒപ്പം ഇടപെടുന്ന ആളുകളുടെ ആ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുക, അതിനനുസരിച്ച് നീങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ പങ്കാളികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പങ്കാളിക്ക് എപ്പോഴും നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനും നിങ്ങളെ വേദനിപ്പിക്കാനും നിങ്ങളെ കരയുന്ന കാണാനൊക്കെയാണ് ആഗ്രഹമെങ്കിലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ആ വ്യക്തി ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. അതായത് അല്ലെങ്കിൽ നാർസിസ്റ്റ് സ്വഭാവങ്ങൾ വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ്. അവരൊരിക്കലും നിങ്ങൾ വളരുന്നതിനോ നിങ്ങൾ സന്തോഷിക്കുന്നതിനോ സഹായകമല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഏതൊക്കെ പ്രകാരത്തിൽ ബുദ്ധിമുട്ടിക്കാവോ ആ ഒരു രീതിയിലൊക്കെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. അപ്പം അത്തരത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം പെരുമാറുക. ഇനി ഇമോഷണൽ ഇന്റലിജൻസിന് ലൈംഗിക ജീവിതത്തിലുള്ള പ്രാധാന്യം കൂടിയാണ് നമ്മൾ കാണുവാനായിട്ട് പോണത്. രണ്ട് കമൻറ്റ് വായിച്ചോട്ടെ. സെറ്റ് സാരി ഉടുത്ത് പോയപ്പോൾ ഇതൊക്കെ എന്നാണെന്നറിയോ, ഇമോഷണൽ ഇന്റലിജൻസിൻ്റെ ഒരു കുറവായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുന്നത് ചില കമൻറ്റുകൾ. അപ്പോൾ അവർക്ക് ഏത് സാഹചര്യത്തിൽ എന്ത് പറയണമെന്നുള്ളത് അറിയത്തില്ല. അടുത്തത് നമ്മൾ മനസ്സിലാക്കുക, ലൈംഗിക ജീവിതത്തിൽ എന്താണ് ഭാര്യയ്ക്ക് വേണ്ടത്, എന്താണ് അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടത് എന്താണ്, ഭാര്യ സാറ്റിസ്ഫൈഡ് ആണോ, ഭർത്താവ് സാറ്റിസ്ഫൈഡ് ആയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനുള്ള ഒരു ശേഷി ഉണ്ടാക്കിയെടുക്കുക. ഇനി നമ്മുടെ ഭാഗത്ത് നമ്മുടെ പങ്കാളി പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് എത്തുന്നില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ലൈംഗിക ജീവിതത്തിലെ അസംതൃപ്തി ദാമ്പത്യ ജീവിതത്തെയും ഡിവോഴ്സിലേക്കൊക്കെ കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് കൃത്യമായിട്ട് പെരുമാറാനുള്ള ഒരു, അല്ലെങ്കിൽ നമ്മളെ തന്നെ മാറ്റാനുള്ള ഒരു മനസ്ഥിതി കൂടെ ഉണ്ടാക്കിയെടുക്കുക. ഇതെല്ലാം ഇമോഷണൽ ഇന്റലിജൻസിൻ്റെ ഭാഗമാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരേ തെറ്റ് തന്നെ ചെയ്താലും ചെയ്യുന്നെല്ലാം തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ തെറ്റിനെ മുറുകെ പിടിക്കും, അല്ലെങ്കിൽ അതാണ് ശരി എന്ന തരത്തിൽ ജീവിതം കൊണ്ടുപോകാനായിട്ട് നോക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, നമുക്കാർക്കും മറ്റൊരാളെ മാറ്റാൻ കഴിയില്ല, നമുക്കൊക്കെ നമ്മളെ തന്നെ മാറ്റാനേ കഴിയുള്ളൂ. അപ്പോൾ വിവാഹ ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ആവശ്യമാണെങ്കിൽ ഭർത്താവ് ചെയ്യട്ടെ അല്ലെങ്കിൽ ഭാര്യ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല, നമുക്ക് മാത്രമേ എന്തെങ്കിലും അതിനകത്ത് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുക, അതിനെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചേഞ്ചസ് എന്താണോ വേണ്ടത് അതൊക്കെ നമ്മൾ തന്നെ വരുത്താനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന പ്രയോഗം കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ അർത്ഥമാക്കുന്നത് കേട്ടോ. പുതിയ കുറച്ച് കമന്റിലേക്ക് നമുക്ക് പോകാം. അവൾ എൻ്റെ ഫേസ് YRUവിന് എന്തോ മാനസിക രോഗമാണോ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് പറയാനെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. രാകേഷ് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രാകേഷേ, മാല സൂപ്പർ. ആ കൊള്ളാം. മാല ഇട്ടിട്ടുണ്ട് കുറേ കാലമായി, രണ്ട് മാല കിടപ്പുണ്ടല്ലേ. മാല ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാലും സന്തോഷം, വെരി ഗുഡ്. ഞാനതിങ്ങനെ പുറത്തോട്ട് കാണിക്കാതെ ഇട്ടേക്കുമായിരുന്നു രാകേഷേ. പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? അപ്പോൾ അത്യാവശ്യപ്പെട്ട രണ്ട് സബ്ജക്റ്റ് പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ചില ആളുകൾക്ക് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒട്ടും മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പറയുക, ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി ആരാണ് എന്ന്, അല്ലെങ്കിൽ അവരെന്താണ് സംസാരിക്കുന്നത്, അവരുടെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യാനുള്ള ഒരു കഴിവ് വളർത്തിയെടുക്കുന്നതിനാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അതായത് ഓരോരുത്തരുടെ എങ്ങനെ ഏത് സാഹചര്യത്തിൽ എന്ത് വേണം, സംസാരിക്കാമെന്ന് പഠിക്കണം. ചക്കത്ത് പറയുമ്പോൾ കൊക്കെന്ന് മറുപടി പറയുന്ന തരത്തിലുള്ള ആളുകളെ സാധാരണഗതിയിൽ ആരും ഇമോഷണൽ ഇന്റലിജൻസ് അവർക്കൊന്നും ഉണ്ട് എന്ന് ഒരിക്കലും ചിന്തിക്കുവാനായിട്ട് കഴിയില്ല. കാരണം അവർ പറയുന്നത് എന്താണ്, ഏത് സാഹചര്യത്തിലാണ്, എന്നതാണ് പറയുന്നതെന്ന് അവർക്ക് പോലും യാതൊരു ബോധവും ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഏത് സബ്ജക്റ്റാണോ നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലെന്താണോ സംസാരിക്കുന്നത്, അതിനനുസരിച്ചുള്ള മറുപടി പറയുവാനുള്ള ഒരു കഴിവിനെയാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിവാഹ ജീവിതത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോജനെ ഹായ്, എന്നെയുണ്ടോ സോജനെ? ചായ കുടിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതാണ്ട് സമയം 4, 4:30 ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു സബ്ജക്റ്റ് അങ്ങ് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ആരെങ്കിലൊക്കെ കമൻറ്റ് ഇടാനുണ്ടെങ്കിൽ ഇട്ടോ. YRRU ഞാൻ വരുന്നില്ല ചേച്ചി അങ്ങനെ പറഞ്ഞില്ലേ? ചേച്ചി അങ്ങനെ പറയേണ്ട സമയത്ത് പറയണ്ടേ, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരണ്ടേ, അതിനല്ലേ ലൈവിലിരിക്കുന്നത്. അല്ലാണ്ട് പറയുന്ന എല്ലാ കാര്യവും ശരി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവും? അതൊരു ലൈവ് അല്ലല്ലോ. ഓക്കെ, ജോർജേട്ട എന്നാണ്ട് വിശേഷം? ഞാൻ കണ്ടായിരുന്നു, സബ്ജക്റ്റ് പറയാനുള്ള ആ തിടുക്കത്തിൽ അങ്ങ് പോയതാണ്. വേറെ എല്ലാവരും ചായ കുടിച്ചിട്ട് സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, എൻ്റെ അനുഭവമാണ് ചേച്ചി. എന്താണ് അനുഭവം? YRU പറ, YRUവിൻ്റെ അനുഭവങ്ങൾ കേൾക്കട്ടെ. YRUവിന് എന്ത് സംഭവിച്ചു കുട്ടി? കമൻറ്റ് ആരെങ്കിലൊക്കെ ഇടുന്നുണ്ടോ? ഇട്ടോ. എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സബ്ജക്റ്റുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വൈകിട്ട് വീണ്ടും കാണാം. Okay, bye bye.